ഓൺലൈൻ ട്രേഡിംഗ് ആപ്പ് വഴി കൂടുതൽ വരുമാനം ഉണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് പുതിയതെരു സ്വദേശിയായ മുൻ പ്രവാസിയിൽ നിന്ന് ഇരുപത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ തട്ടിയെടുത്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. ഹൈദരാബാദ് കലാപത്തർ സ്വദേശി സയ്യിദ് ഇക്ബാൽ ഹുസൈനെയാണ് Kannur cyber crime police arrest ചെയ്തത്. ഷെയർ ട്രേഡിംഗ് നടത്താനായി വ്യാജ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് ടെലിഗ്രാം ഗ്രൂപ്പിലൂടെ ഷെയർ ട്രേഡിംഗിനായി നിർദ്ദേശങ്ങൾ നൽകി. ഓരോ തവണ ട്രേഡിംഗ് നടത്തുമ്പോഴും വലിയ ലാഭം കാണിച്ചായിരുന്നു തട്ടിപ്പ്. അക്കൗണ്ടിൽ കാണിച്ച തുക പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ പല സാങ്കേതിക കാരണങ്ങളും പറഞ്ഞ് തുക പിൻവലിക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. തുടർന്ന് സൈബർ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെ പ്രതിയെക്കുറിച്ച് വിവരം ലഭിച്ചതിനെ തുടർന്ന് കണ്ണൂർ സൈബർ പോലീസ് ഹൈദരാബാദിലെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ മുപ്പത് ദിവസത്തിനുള്ളിൽ തട്ടിയത് എട്ട് കോടിയിലധികം രൂപ. തട്ടിപ്പിലൂടെ നേടിയ പണം അന്താരാഷ്ട്ര ബാങ്കിംഗ് വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് പണം തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാകുമെന്നാണ് പോലീസ് പറയുന്നത്. സയ്യിദ് ഇക്ബാൽ ഹുസൈനെതിരെ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേസുണ്ട്. കേരളത്തിൽ മാത്രം അഞ്ച് തട്ടിപ്പ് കേസുകളിലെ പ്രതിയാണ്. ഹൈദരാബാദിലെത്തിയ സൈബർ സംഘം ദിവസങ്ങളോളം നിരീക്ഷിച്ചാണ് പ്രതിയെ വലയിലാക്കിയത്. പേര് മാറ്റി പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഹൈദരാബാദ് പോലീസിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തട്ടിപ്പ് സംഘത്തിലെ ഏറ്റവും നിർണായക പങ്കുവഹിക്കുന്നത് സയ്യിദ് ഇക്ബാൽ ഹുസൈനാണെന്ന് കണ്ടെത്തി. Cyber police inspector T V ബിജുപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Cyber crime S I C Sanoj, P Sindhu, Raisuddin, Sanoop എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.